ഭവനം പണിയാനായിട്ട് സാധിക്കുകയില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഇന്നത്തെ നമ്മുടെ മെറ്റീരിയലിൻ്റെ വിലയ്ക്കും അങ്ങനെ ഇപ്പോൾ 4 ലക്ഷം രൂപയ്ക്കൊന്നും ആകത്തില്ലൊക്കെ നമുക്കതിന് എന്താ മേടിച്ച് കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളത് നമ്മൾ ആലോചിച്ച്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വാലിയന്റ് ചാനലിലെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൻ്റെ നമ്മൾ കൂട്ടിക്കൽ പഞ്ചായത്തിലെ രണ്ടാം വാർഡായ താളുങ്കലാണ്. താളുങ്കലെ UDF സ്ഥാനാർത്ഥിക്കൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. ശാലിനി രമേശിൻ്റെ കൂട്ടത്തിലാണ് നമ്മുടെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്നുള്ള പ്രോഗ്രാമിൽ നമ്മൾ ആദ്യമായിട്ട് സ്ഥാനാർത്ഥിയോട് നമ്മുടെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വാലിയന്റ് ചാനലിലെ ചോദ്യങ്ങളൊക്കെ വായിച്ചല്ലോ അല്ലേ?
ആ.
അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
ആ.
ലൈഫ് ഭവന പദ്ധതിയിൽ നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് ഒരു ഭവനം പണിയാനായിട്ട് സാധിക്കുകയില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഇന്നത്തെ നമ്മുടെ മെറ്റീരിയലിൻ്റെ വിലയ്ക്കും അങ്ങനെ ഇപ്പോൾ 4 ലക്ഷം രൂപയ്ക്കൊന്നും ആകത്തില്ല, ഒരു ലോഡ് കല്ലിന് തന്നെ ആകും. അപ്പോൾ അതുകൊണ്ട് ജയിച്ച് വന്ന് മെമ്പറായാൽ തന്നെ ഇതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം മെമ്പറിനല്ലല്ലോ ഇത്, നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇതിൻ്റെ തീരുമാനം എടുക്കുന്നതെങ്കിലും ഞാൻ ജയിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഈ 4 ലക്ഷം കൊണ്ട് എന്തായാലും തീരുകയില്ല. ഒരു 6 ലക്ഷമെങ്കിലും ആക്കാനായിട്ട് ഞാൻ അതിനുള്ള നടപടി നമ്മൾ അറിയിക്കും.
ഓക്കെ.
ആ.
അപ്പോൾ നമ്മൾ ആ ആദ്യത്തെ ചോദ്യം കഴിഞ്ഞ രണ്ടാമത്തെ ചോദ്യം, താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് നമ്മുടെ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് റബ്ബർ ആയതുകൊണ്ട് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായിട്ട് അല്ലെങ്കിൽ മറ്റ് കാർഷിക വിളകളുടെ ഉന്നമനത്തിനായിട്ട് എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു?
അപ്പം ഈ രണ്ടാം വാർഡിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷിയാണ് ഉള്ളത്.
ഉള്ളത്. റബ്ബർ കർഷകരുടെ ബുദ്ധിമുട്ട് എന്നാന്നുള്ളത് ശരിക്കും അറിയാം.
നമ്മൾ എസ്റ്റേറ്റ് മേഖലയിലാണ്, എസ്റ്റേറ്റിലാണ്.
എസ്റ്റേറ്റ് മേഖല.
അതുകൊണ്ട് പിന്നെ റബ്ബറിനെ സംബന്ധിച്ച് വിലയൊക്കെ കൂടിയെങ്കിലും അവർക്കും ഒരു ഇതാകത്തുള്ളൂ. അതുപോലെ തന്നെ ക്ഷീര കർഷകർക്കൊക്കെ നമുക്കതിന് എന്താ മേടിച്ച് കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളത് നമ്മൾ ആലോചിച്ച് ചെയ്യും.
ചെയ്യും. അപ്പം രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി എന്താണ്? അതാണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം. അപ്പോൾ എല്ലാ സ്ഥാനാർത്ഥിയായിട്ട് ആര് നിന്നെന്ന് പറഞ്ഞാലും നമ്മൾ ജയിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വാർഡിനെ കുറിച്ച് ഏകദേശം, താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ട്. അപ്പോൾ ആ ധാരണ അനുസരിച്ച് നമ്മൾ ഏതാണ് ആദ്യം ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാട് എല്ലാവർക്കും ഉണ്ടാവും.
ആ.
അപ്പോൾ താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ രണ്ടാം വാർഡിൽ, അതായത് താളുങ്കൽ ഞാൻ ജനിച്ചു വളർന്ന കുട്ടിയാണ്. അപ്പോൾ എനിക്ക് ഈ രണ്ടാം വാർഡിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം നമുക്ക് എല്ലാ വീടുകളും രണ്ടാം വാർഡിൽ തന്നെ ഒട്ടുമിക്ക വീടുകളും നമുക്കറിയാവുന്നതാണ്. ഞാൻ ഈ രണ്ടാം വാർഡിൽ നമ്മുടെ ത്രിതല പഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നമ്മൾ ഭവന സന്ദർശനം നടത്തിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്, നമ്മൾ ഈ കാവാലി റൂട്ട് നമ്മുടെ ഒന്നാം വാർഡിൻ്റെ അതിർത്തി ഭാഗമായിട്ടുള്ള ആ നെടുമ്പാറയിലെ ബേബിച്ചേട്ടൻ, അങ്ങനെ കുറേ വീടുകളുണ്ട്. ഒരു 8-10 വീടോളം ഉണ്ട്. ആ വീട്ടിലോട്ട് ഇറങ്ങി പോകുന്ന വഴി വളരെ മോശമാണ്. അവിടെ പിള്ളേരൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇരുന്ന് ആ റോഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ അവതരിപ്പിക്കും. അതുപോലെ തന്നെ പിന്നെ ഈ 12 ഭാഗത്ത് അവിടെ കുടിവെള്ളത്തിൻ്റെ കേസ് കെട്ടുണ്ട്, അതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ റോഡ് കോൺക്രീറ്റ് ഇടുന്ന അതിനെപ്പറ്റിയും ചിന്തിക്കും. പിന്നെ ശാരീരികമായിട്ടൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന 2-3 കുടുംബക്കാരുണ്ട്. അവർക്ക് ഒന്ന് കയറി നടക്കാനുള്ള നല്ല വഴിയോ അങ്ങനെയൊന്നും ഇല്ല. അത് വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതെന്തായാലും അതിനൊരു നടപടി എടുക്കാനുള്ളൊരു ഇത് ഉണ്ട് എനിക്ക്. പിന്നെ നമ്മുടെ ഈ വീട്ടിലെ പാലം, നമ്മുടെ ഈ കുട്ടികളൊക്കെ പോകുന്നൊരു പാലമാണത്.
ഇതിലൊരു ഒരുപാട് നടപ്പുകാരുള്ളതാണോ?
പിന്നെ ഇതിലെ ആ ലയങ്ങളിൽ എസ്റ്റേറ്റ് മേഖലയിലെ കുട്ടികൾ കുറേ പേരുണ്ട്. അവരെല്ലാം ഈ എന്നാ പാലത്തിൽ കൂടെ നടന്നു പോകുന്നത് മഴയായി കഴിഞ്ഞാൽ പ്രളയത്തിൽ നശിച്ചു പോയ പാലം, നല്ലൊരു പാലമായിരുന്നു, പ്രളയത്തിൽ നശിച്ചു പോയത്. പക്ഷേ ഇതിലേ കൂടെയാണ് കുട്ടികൾ സ്കൂളിൽ പോകുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ പാലത്തിനെക്കുറിച്ചും നമ്മൾ ചർച്ചയിൽ ഉൾപ്പെടുത്തും. ഹലോ, ഹായ്, ഞാൻ നിങ്ങളുടെ ശാലിനി ജമേഷ്. കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. നമ്മുടെ നാടിൻ്റെ ക്ഷേമത്തിനും വികസനത്തിനും വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സമ്മതിദാന അവകാശം എനിക്ക് കൈ ചിഹ്നത്തിൽ വോട്ടുകളായി രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കൂ. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും, എന്നും നിങ്ങളുടെ ഒപ്പം ഞാനുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തോടെ
ഓക്കെ.
ശാലിനി ജമേഷ്.
ഓക്കെ.